ഹായ്, Lekshmi Collections പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ടോപ്പുകൾ നല്ല പഫ് സ്ലീവ്സ് വന്ന് നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലായിട്ട് ടോപ്പാണ്. ഇത് വന്നിട്ട് ഇവിടെ മൊത്തം സ്ട്രെയിറ്റ് ആയിട്ട് റയോൺ പോയിട്ടുണ്ട്. ആ മെറ്റീരിയൽ നല്ല ഒരു സാൻഡ് ബ്ലൂ കളർ മെറ്റീരിയലാണ്. പിന്നെ ഇവിടെ വന്നിട്ട് നല്ല ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് അതിന്റെ ഒരു ചുവന്ന കളറാണ്. ഇതും അതേപോലെ നല്ല ചില്ലി റെഡ് കളറാണ്. ഇവിടെ വന്നിട്ട് നല്ല ഗ്ലാസ് വർക്കും അതേപോലെ തന്നെ വേസ്റ്റിന്റെ അവിടെയും ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ബ്ലാക്കും റെഡ് കോമ്പിനേഷനാണ് വരുന്നത്. അതേപോലെ പഫ് സ്ലീവ്സ് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് എം ടു. ഇതും അതേപോലെ നല്ല ഡാർക്ക് ഗ്രീനും നല്ല ഇലപ്പച്ച കളർ കോമ്പിനേഷനാണ്. ഇതും അതേപോലെ ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റിന്റെ അവിടെ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതും അതേപോലെയാണ് സൈസ് വരുന്നത്. എം ടു XXL വരെ സൈസ് വരുന്നുണ്ട്. ഇത് വന്നിട്ട് നല്ല ചില്ലി റെഡ് മോഡലാണ്. ഇത് അതേപോലെ ജോർജറ്റ് വന്നിട്ട് നടുക്ക് നല്ല റയോണിന്റെ മെറ്റീരിയലാണ്. നല്ല റെഡ് കളർ ത്രെഡിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല പഫ് സ്ലീവ്സ് ആണ്. ഇത് അതേപോലെ നല്ല ബ്ലൂ കളറിൽ വന്നിട്ടാണ്. നല്ല സാൻഡ് ബ്ലൂ കളറാണ്. അതിന്റെ കൂടെ ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റിൽ അതിനോടൊപ്പം തന്നെ ചെസ്റ്റ് ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ് ഇതിലും. ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും 745 ആണ് റേറ്റ്.